നമസ്കാരം. നവീൻ ബാബു വിഷയത്തിൽ അന്വേഷണം പ്രശാന്തിന് നേരെ തിരിയുമ്പോൾ പമ്പ് ലൈസൻസ് നേടിയെടുത്ത പ്രശാന്തിന് പിന്നിൽ ആര് എന്ന ചോദ്യമാണ് ശക്തമാകുന്നത്. ശ്രീകണ്ഠാപുരത്തെ ഒരു പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം പാട്ടത്തിനെടുത്തതും പിന്നാലെ പമ്പിന് ലൈസൻസിന് അപേക്ഷ നൽകി അത് നേടിയെടുക്കുകയും ചെയ്തത് പ്രശാന്തനാണ്. ഈ പ്രശാന്തന്റെ ജോലിയാകട്ടെ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു താൽക്കാലിക ജീവനക്കാരൻ എന്നതും. ഈ സാഹചര്യത്തിലാണ് പ്രശാന്തിന് പിന്നിൽ ബിനാമികളുണ്ട് എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലും ഇടപെടലുണ്ടായത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രശാന്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഇയാൾക്കെതിരെ യാതൊരുവിധ നടപടിയും സർക്കാർ കൈക്കൊണ്ടില്ല. കള്ളയൊപ്പുകളടക്കം തയ്യാറാക്കി എന്ന വിവാദങ്ങളടക്കം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രശാന്തിന് സംരക്ഷണമൊരുക്കാൻ വലിയൊരു സംഘം തന്നെയുണ്ട് എന്ന സംശയങ്ങൾ ബലപ്പെട്ട് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പോലും പ്രശാന്തിന് ഇപ്പോൾ ക്ലീൻ ചിറ്റ് ലഭിച്ചിരിക്കുന്നത്. പ്രശാന്തിന് പെട്രോൾ പമ്പ് അനുവദിച്ചതിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തിയിട്ടില്ല എന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. ഇക്കാര്യത്തിൽ പരിശോധന നടത്തുമെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനെല്ലാം ശേഷം ഇപ്പോഴിതാ പ്രശാന്തിന് പെട്രോൾ പമ്പ് അനുവദിച്ചതിൽ യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല എന്നും മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാണ് ഇതെന്നുമാണ് പൊതുമേഖലാ പെട്രോളിയം കമ്പനിയായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. കണ്ണൂർ സ്വദേശി ശ്രീജയൻ നൽകിയ വിവരാവകാശ അപേക്ഷയിലാണ് മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് പ്രശാന്തിന് പെട്രോൾ പമ്പ് അനുവദിച്ചത് എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ വിവാദത്തിൽ കൈക്കൂലി ആരോപണമടക്കം ഉയർന്ന പശ്ചാത്തലത്തിൽ പോലും പുനഃപരിശോധനയ്ക്ക് പെട്രോളിയം കമ്പനി തയ്യാറല്ല. മാത്രമല്ല, സർക്കാരിൽ ജോലിയുള്ള ആളാണ് എങ്കിൽ പമ്പ് അനുവദിക്കാൻ സാധിക്കില്ല എന്നാണ് ചട്ടം. ഈ ചട്ടങ്ങളൊന്നും പ്രശാന്തിന്റെ കാര്യത്തിൽ മുഖവിലയ്ക്ക് എടുത്തില്ല എന്നത് വ്യക്തം. ഇതോടെ പ്രശാന്തിന് ഉന്നതങ്ങളിൽ പിടിയുണ്ട് എന്ന ആക്ഷേപം കൂടുതൽ ശക്തമാകുകയാണ്. പെട്രോൾ പമ്പിന്റെ ലൈസൻസ് വിഷയത്തിൽ അടൂർ പ്രകാശ് ചോദ്യമുന്നയിച്ചപ്പോഴാണ് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി പാർലമെന്റിൽ മറുപടി നൽകിയത്. വിഷയത്തിൽ ഒരു സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ട് എന്നും യുക്തമായ നടപടി സ്വീകരിക്കുന്നതിന് പരാതി കേരള സർക്കാരിന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നും മന്ത്രി സുരേഷ് ഗോപി ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ പറഞ്ഞു. കോൺഗ്രസ് അംഗം അടൂർ പ്രകാശിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇക്കാര്യം അറിയിച്ചത്. പെട്രോൾ പമ്പ് വിവാദത്തിൽ കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കി. ADMന്റെ മരണത്തിനിടയാക്കിയ പെട്രോൾ പമ്പ് വിവാദത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് അടൂർ പ്രകാശ് ഉന്നയിച്ചത്. പമ്പുകളുടെ തിരഞ്ഞെടുപ്പും അത് റദ്ദാക്കലുമെല്ലാം തീരുമാനിക്കുന്നത് പൊതുമേഖലാ എണ്ണ കമ്പനികളാണ്.
ശ്രീകണ്ഠാപുരം ചേരാൻമൂലയിൽ പമ്പ് അനുവദിക്കുന്നതിന് ജില്ലാ ഭരണകൂടം ഉദ്യോഗസ്ഥർ NOC നൽകിയതുമായി ബന്ധപ്പെട്ട് പരാതികൾ കേന്ദ്ര സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. പരാതികൾ സംസ്ഥാന സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടുള്ളതായതിനാൽ നടപടി സ്വീകരിക്കുന്നതിന് കേരള സർക്കാരിന് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നായിരുന്നു മന്ത്രിയുടെ വാദം. എന്നാൽ ഭാരത് പെട്രോളിയത്തിൽ നിന്നും എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് പമ്പ് ലൈസൻസ് അനുവദിച്ചത് എന്ന മറുപടി ലഭിച്ചതോടെ ഈ വിഷയത്തിൽ ഇനി പ്രശാന്തിനെതിരെ കാര്യമായ നടപടി ഉണ്ടാകില്ല എന്നാണ് സൂചന. മറുപടിയിൽ TV Prasanthan എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാരത് പെട്രോളിയം ടെറിട്ടറി മാനേജർ മറുപടി നൽകിയത്. ഇത് പ്രശാന്തിന്റെ ഇഷ്ടക്കാർ പെട്രോളിയം കമ്പനിയിലും ഉണ്ടോ എന്ന സംശയവും ബലപ്പെടുത്തുന്നതാണ്. അതേസമയം ഈ വിഷയത്തിൽ TV പ്രശാന്തിനെതിരെ ആരോഗ്യവകുപ്പ് സസ്പെൻഷൻ നടപടി മാത്രമാണ് കൈക്കൊണ്ടിരുന്നത്. സ്വകാര്യ ബിസിനസ് സർവീസ് ചട്ടലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രശാന്തനെ സസ്പെൻഡ് ചെയ്തത്. വിവാദമായ പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയ ആളായ പ്രശാന്തൻ പരിയാരം മെഡിക്കൽ കോളേജ് ജീവനക്കാരനാണ്. പുറത്താക്കിയതിന് പിന്നാലെ പ്രശാന്തിനെതിരെ പോലീസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും കാര്യമായ നടപടികളൊന്നും തന്നെ പ്രശാന്തിനെതിരെ ഉണ്ടായില്ല. പ്രശാന്തന്റെ ഒപ്പുകളിലടക്കം വൈരുദ്ധ്യങ്ങൾ നേരത്തെ തന്നെ പ്രകടമായിരുന്നു. തനിക്ക് രണ്ട് ഒപ്പുകളുണ്ട് എന്നും രണ്ടും തന്റേതാണ് എന്നുമാണ് പ്രശാന്തൻ പോലീസിനോട് പറഞ്ഞത്. പ്രശാന്തൻ PP ദിവ്യയുടെ ഭർത്താവിന്റെ ബിനാമിയാണ് എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ പ്രശാന്തൻ അനുകൂലമായി കേന്ദ്രത്തിൽ നിന്നും ഇങ്ങനെയൊരു ക്ലീൻ ചിറ്റ് വരുമ്പോൾ PP ദിവ്യയുടെ ഭർത്താവിന്റെ ഡൽഹി യാത്ര കൂടി ഇപ്പോൾ ഇത്തരത്തിൽ പ്രശാന്തൻ അനുകൂലമായി കേന്ദ്രത്തിന്റെ ഒരു ക്ലീൻ ചിറ്റ് കൂടി വരുമ്പോൾ PP ദിവ്യയുടെ ഭർത്താവിന്റെ ഡൽഹി യാത്ര കൂടി ചർച്ചകളിൽ നിറയുകയാണ്.